കുവൈറ്റിൽ രണ്ട് മലയാളി ദമ്പതിമാർ പരസ്പരം കുത്തി മരിച്ചു. ഈ വാർത്തയ്ക്കനുബന്ധമായ സംഭവം നടക്കുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. കുവൈറ്റിലെ ജോലിക്കാരാണ് ഇവർ രണ്ടുപേരും. ഇതിൽ സൂരജ് എന്ന് പറയുന്ന കണ്ണൂർ സ്വദേശി കുവൈറ്റിലെ ആരോഗ്യ മന്ത്രാലയത്തിൽ നേഴ്സാണ്. സൂരജിന്റെ ഭാര്യയായ എറണാകുളം സ്വദേശിയായ ബിൻസി കുവൈറ്റിലെ പ്രതിരോധ വകുപ്പിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ഇവർക്ക് അവിടുന്ന് മാറി ഇനി ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള തുടർന്ന് കുറച്ച് പ്ലാൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവരെല്ലാം അതിന്റെ പേപ്പർ വർക്ക്സ് ഒക്കെ ഒരുവിധം ഫസ്റ്റ് സ്റ്റേജ് വരെ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇപ്പം. അപ്പം ഇവരുടെ കുട്ടികൾ രണ്ടുപേരെയും ഇവർ നാട്ടിലേക്ക് അയച്ചിരുന്നു. അപ്പോൾ ഇനി പോകേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയായതിനു ശേഷം കുട്ടികളുമായിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു ഇവരും. ഈ ഒരു വാർത്തയ്ക്ക് ആസ്പദമായ സംഭവം നടക്കുന്നത് വ്യാഴാഴ്ച രാവിലെയാണ്. അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് ഈ രണ്ടു പേരുടെയും മൃതശരീരം അവരുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. അതായത് പുള്ളി രാവിലെ വരുമ്പം അവർ കാണുന്ന ഈ രണ്ടുപേരും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ് പുള്ളി കാണുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് സംഭവം എന്ന് പറയുന്നത് ഈ വ്യാഴാഴ്ചയാണ് ഈ ഒരു ഇഷ്യൂ നടക്കുന്നത്. ഇതിൻ്റെ തലേ ദിവസം രണ്ടു പേർക്കും, അതായത് സൂരജിനും ബിൻസിയും നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഈ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും വീട്ടിലേക്ക് വരുന്നു. അത് ഈ പറഞ്ഞ വ്യാഴാഴ്ച മോർണിംഗ്, ഏർലി മോർണിംഗ് ആണ് വീട്ടിലെത്തുന്നത്. തലേ ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ വരുന്നത്. അങ്ങനെ വീട്ടിൽ വന്ന ഇവർ രണ്ടുപേരും തമ്മിൽ എന്തോ തർക്കം നടക്കുകയും അവിടെ ഒരു ബഹളം നടന്നിരുന്നു എന്ന് അയൽക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ പറഞ്ഞ അയൽക്കാരും ഈ പറഞ്ഞ മീഡിയയായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഈ പറഞ്ഞ ന്യൂസസ് എല്ലാം ഇപ്പോൾ ഓൺ എയറിലുള്ള സാധനങ്ങളാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ സ്ഥിരം ഒരു തർക്കം നടക്കുന്നൊരു സംഭവമായിട്ടുള്ളത് കൊണ്ടാവണം ഈ പറഞ്ഞ നെയ്ബേഴ്സും അതത്ര കാര്യമായിട്ട് എടുത്തില്ല. ഈ രണ്ടുപേരും തമ്മിൽ വഴക്കിടുന്നത് നെയ്ബേഴ്സ് കേട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ അവിടെ ഒരു തേർഡ് പേഴ്സൺ വന്ന് ഇങ്ങനെ ഒരു ക്രൈം നടത്തിയിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള ചാൻസസ് കുറച്ച് കുറവാണ്. അപ്പോൾ അവിടെ ഏർലി മോർണിംഗ് തന്നെ ഈ പറഞ്ഞ രീതിയിലൊരു സംസാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ സംസാരത്തിലുണ്ടായ എന്തെങ്കിലും ഒരു കണ്ടന്റ് ആയിരിക്കാം ഈ ഒരു കൊലപാതകത്തിലേക്ക് ഇത് നയിച്ചത്. രണ്ടുപേരും പരസ്പരം കുത്തുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പിന്നീട് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ. കുവൈറ്റിൽ തന്നെ നഴ്സുമാരായിട്ട് നല്ല ജോലിയുള്ള, അതായത് നല്ല സാലറി കിട്ടുന്ന ജോബുള്ള ഈ രണ്ട് പേര് അവിടുന്ന് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന എന്തിനാണ്? കമ്പാരിറ്റീവ്ലി കുവൈറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിൽ നഴ്സുമാർക്കുള്ള സാലറി കുറവാണ്. പക്ഷെ എന്തിനാ അവരപ്പം എന്തിനായിരിക്കും ഈ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്? അപ്പോൾ മേ ബി ഇതിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവം ചിലപ്പം അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടുന്ന ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അതായത് കുവൈറ്റ് സിറ്റിസൺഷിപ്പ് കിട്ടി ഇവിടെ ഒരു നേഴ്സായിട്ട് തുടരുന്നതിനെ സംബന്ധിച്ച് കുവൈറ്റിൽ കുറച്ച് പാടാണ്. അപ്പോൾ അതേസമയം ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് മേടിച്ചുകൊണ്ട് അവിടെ ഒരു നേഴ്സായിട്ടത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ലാൻഡ് മേടിച്ച് അതിലൊരു ബിൽഡിംഗ് വെച്ച് സെറ്റിൽ ഡൗൺ ചെയ്യുന്നതിന് കുറച്ചുകൂടി ഈസി ആയിരിക്കും പ്രോസസ്സ്. അപ്പോൾ മേ ബി അതുകൊണ്ടായിരിക്കണം അവർ ഓസ്ട്രേലിയയിലേക്ക് പോകാം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇത്രയും കണ്ട് പ്ലാൻ ചെയ്ത ആളുകൾ എന്തിന് തമ്മി ഒരു വഴക്കുണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഒരു കൊലപാതകത്തിലേക്ക് അതെത്തി എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഏറ്റവും കൂടുതൽ ഒരു കൺഫ്യൂസിങ് ആയിട്ട് നിൽക്കുന്നതല്ലേ. പക്ഷേ ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് ഇത്, എൻ്റെ തോട്ടാണ്, ചിലപ്പോൾ അത് തെറ്റുമാവാം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ വാക്തർക്കത്തിൽ അന്നേരത്തെ ദേഷ്യത്തിന് കത്തിയെടുത്ത് കുത്തിയിട്ടുണ്ടാവാം.
ഈ രണ്ടുപേരുടെയും പ്രൊഫഷനാണ് അതിലൊരു പ്രശ്നം. നഴ്സുമാരല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ കത്തിയെടുത്ത് കുത്തിയ സമയത്ത് വൈറ്റലായിട്ടുള്ള പോർഷൻസിലായിരിക്കാം ഈ കത്തിക്കുത്ത് നടന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് മരണത്തിലേക്ക് നയിച്ചതാണ്. മനസ്സിലായില്ലേ? അതായത് നോർമൽ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു കത്തിയെടുത്ത് കുത്തി ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് പോലെയല്ല ഈ ഒരു ഇപ്പോൾ ഒരു നേഴ്സുമാരോ അല്ലെങ്കിൽ ഒരു ഒരു ഡോക്ടറോ ഇങ്ങനൊരു സംഭവത്തിൽ ഇൻവോൾവ് ആകുമ്പോൾ എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന ആ ഒരു ഫീൽഡ് ഇതിൽ വളരെയധികം എവിഡൻ്റായിട്ട് നമ്മൾ കാണേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു പോസിബിലിറ്റി കൂടുതലാണ്. ഇപ്പം രണ്ടുപേരും തമ്മിൽ കുത്തി മരിച്ചു എന്ന് പറയുന്നത് ശരിയാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ ഇതിനെ സ്ട്രോങ്ങറായിട്ട് അത് തന്നെ ആവാം എന്ന് എനിക്ക് തോന്നുന്ന ഒരു കേസ് എന്ന് പറയുന്നത് രണ്ടുപേരും തമ്മിലുള്ള വഴക്കിനെ പറ്റി നെയ്ബേഴ്സ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു ക്വാറൽ കേട്ടിട്ടും നെയ്ബേഴ്സ് എന്തുകൊണ്ട് അവിടെ എൻക്വയറി ചെയ്തില്ല? അങ്ങനെ എൻക്വയറി ചെയ്യാത്തതെന്ന് ഒരു കാര്യം മനസ്സിലാവുന്നത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവർ റെഗുലറായിട്ട് ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിലോ അങ്ങനെ ആവാമല്ലോ, അല്ലേ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ അനുമാനങ്ങൾ മാത്രമാണ്. നമുക്കിതിലൊരു പ്രോപ്പർ ഇന്നതാണ് നടന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം എൻ്റെ അനുമാനങ്ങളാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കമൻസ് കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ അവർക്ക് ഇത്രയും കാശുണ്ട്, അവർക്ക് എന്തിൻ്റെ കേടാണ്, ഇങ്ങനൊരു സംഭവം ചെയ്യേണ്ട ആവശ്യമുണ്ടോ, കാശ് കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ്, ഇത്തരം കാര്യങ്ങളും തമ്മിൽ ഒട്ടും ടാലി ആവില്ല. അതായത് ഇതൊരു തരം ഒരു കണ്ണുകടി പോലെയാണ്, അത് ആളുകൾക്കുള്ളൊരു അസൂയ പോലെയാണ് ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ കാണുമ്പോൾ ലിറ്ററലി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ക്രൈം ഇപ്പോൾ നടന്നു, ഇതിൻ്റെ ബാക്കി ഫർദർ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കട്ടെ. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നമുക്കിപ്പം സയൻറ്റിഫിക്കലിയോ അല്ലേ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള കുറച്ച് നോർമൽ അനാലിസിസ് കാര്യങ്ങൾ നമുക്ക് പറയുന്നത് ഓക്കെ, വലിയ കുഴപ്പമില്ല, ഒക്കെ കേട്ടിരിക്കുന്നതിന് വലിയ പ്രശ്നമുള്ളൊരു സംഭവമല്ല. പക്ഷേ ഇതിനകത്ത് ഈ നിങ്ങളുടെ ഈ വെഞ്ചൻസ് ഇങ്ങനെ പറയുന്നത് എന്തിനാ? അവരിത്രയും കാശുണ്ടാക്കി, അപ്പോൾ കാശ് കൂടിയതിൻ്റെ കുഴപ്പമാണ്. പിന്നെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മറ്റൊരു കാര്യം കൂടെ ഉണ്ടായിരിക്കാം. ഈ രണ്ട് പേർക്കും കുവൈറ്റിൽ കിട്ടുന്ന അത്രയും സാലറി ഓസ്ട്രേലിയയിൽ പോയൊരു നഴ്സിംഗ് ജോബ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഈ രണ്ടു പേർക്കും അങ്ങോട്ട് പോകാനുണ്ടാകുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് ഇവർ വർക്ക് ചെയ്തിരുന്ന അത്രയും എക്സ്പീരിയൻസും അതുപോലെ കുവൈറ്റിൽ ഈ പറഞ്ഞ ഗവൺമെൻറ് എംപ്ലോയീസ് അല്ലേ ഇവർ രണ്ടുപേരും. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓസ്ട്രേലിയയിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുമൂലം തന്നെ ഒരു ഓസ്ട്രേലിയൻ ഇപ്പോൾ സിറ്റിസൺഷിപ്പ് എടുക്കുന്നതിനോ അവിടെ ഒരു ലാൻഡ് മേടിച്ച് അവിടെ സെറ്റിൽഡ് ആവുന്നതിനോ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇത് കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതുകൊണ്ടായിരിക്കണം ഇവർക്കിപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകണം എന്നുള്ളൊരു പ്ലാനിൽ ഇവർ മുന്നോട്ട് പോയത്. അല്ലാതെ ഒരിക്കലും അതൊരു സാലറി ബേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരിക്കത്തില്ല. പിന്നെ ഇവർ തമ്മിൽ മണി ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഉള്ള ചർച്ചകളൊക്കെ ഞാൻ കണ്ടു. അത് എന്താ പറയുക, ഇവർക്ക് കിട്ടുന്ന സാലറി വെച്ചിട്ടാണ് എല്ലാവരും അതിനെ കണക്കെടുക്കുന്നത്. അവർക്ക് ഇത്ര എമൗണ്ട് വരുന്നുണ്ട് സാലറി ആയിട്ട് തന്നെ, അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു മണിയുടെ ഒരു പ്രശ്നം കാണില്ല, അതായത് ക്യാഷിൻ്റെ ഒരു വിഷയം കാണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തൊരു സംഭവമല്ലേ. അപ്പോൾ ഈ ക്യാഷ് വെച്ച് എന്ത് ചെയ്യുന്നു? ഇപ്പം ക്യാഷ് കൂടുന്നതനുസരിച്ചുള്ള ആളുകളുടെ ആവശ്യങ്ങൾ മാറില്ലേ? അപ്പോൾ അതുപോലെ അവർക്ക് മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ക്യാഷിൻ്റെ പ്രശ്നങ്ങളില്ലെങ്കിൽ അപ്പോൾ മറ്റെന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് അതിനകത്ത് ഉണ്ടായിരിക്കാം എന്നൊക്കെയുള്ള അനുമാനം വെച്ചിട്ടാണ് ഈ ആളുകൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് അവർ എൻക്വയറി ഒക്കെ കഴിയട്ടെ, അത് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസൊക്കെ പുറത്ത് വരുന്ന രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിൽ വരട്ടെ, അപ്പം നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. ഇതല്ലാതെ നമ്മളിങ്ങനെ ഈ വെഞ്ചൻസ് കിടന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്കിതിന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടൊന്ന് പറഞ്ഞ. അപ്പം നിങ്ങളുടെ ഈ ഒരു വിഷയത്തിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ തൊട്ട് അങ്ങ് കുവൈറ്റിൽ നടക്കുന്ന പ്രശ്നങ്ങൾ വരെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചെറിയ ബ്രീഫിംഗ് റിലേറ്റഡ് കണ്ടന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തോടൊന്ന് കൺസിഡർ ചെയ്യുക. അപ്പോൾ മറ്റൊരു കണ്ടന്റുമായിട്ട് വീണ്ടും കാണുന്നവരെ നല്ല നമസ്കാരം.